എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുമോ എന്നതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്. മനസ്സിൽ എപ്പോഴും ആ വ്യക്തിയെ നിങ്ങൾ ഓർമ്മിക്കുന്നു. ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെപ്പോഴും ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകുന്നു. ആ വ്യക്തി നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. നിങ്ങളും ആ വ്യക്തിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിലടുത്തതും. ഏതായാലും പലപ്പോഴും നിങ്ങളുടെ മനസ്സിലുള്ള ചില അവസ്ഥകൾ മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുമോ? നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചില പ്രത്യേക ഘട്ടത്തിലെ അവസ്ഥ മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ ആ വ്യക്തിക്ക് കഴിയുമോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. പലപ്പോഴും ആ വ്യക്തിയുടെ ആത്മീയ ചിന്ത നേർ രേഖയിൽ കൃത്യമായി മുന്നോട്ട് പോകുന്നതാണ്. വളയാതെ പുളയാതെ മറ്റ് പ്രലോഭനങ്ങൾക്കൊന്നും സാധാരണ രീതിയിൽ വഴിപ്പെടാതെ നേർരേഖയിൽ പോകുന്നൊരു വ്യക്തിത്വമാണ്. ആ വ്യക്തി വിശ്വസിക്കുന്ന സൽശക്തികളുടെ ശക്തിയിൽ ആ വ്യക്തിക്ക് എപ്പോഴും ഒരു നേർരേഖയിലുള്ള പദത്തിലൂടെ സഞ്ചരിക്കാനുള്ള സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ അവസ്ഥ ആ വ്യക്തി മനസ്സിലാക്കുമോ എന്നുള്ളതാണ്. കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ രണ്ട് ചിന്താധാരകൾ തമ്മിൽ ചിലപ്പോൾ സംഘട്ടനങ്ങളുണ്ടാകാം, അതായത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ പലപ്പോഴും ഈശ്വരനിലേക്ക് മനസ്സർപ്പിച്ച, ആത്മീയതയിലേക്ക് മനസ്സർപ്പിച്ച എല്ലാ കാര്യങ്ങളും, നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ഈശ്വരനിൽ അർപ്പിച്ച ആ വ്യക്തിക്ക് നിങ്ങളുടെ ചില പ്രത്യേക അവസ്ഥകൾ, ചില ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ മനസ്സിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ആ ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകുവാനും ജീവിതത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും ആ വ്യക്തിയിൽ നിന്നുള്ള സഹായം നിങ്ങൾക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളെ. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ വ്യക്തിയോട് പറയാതിരിക്കുന്ന കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടും ആ വ്യക്തി നിങ്ങളെ അറിഞ്ഞ് മനസ്സിലാക്കിയതനുസരിച്ച് ആ വ്യക്തി അറിയുന്നതുമായ കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും യഥോവിധി നിങ്ങൾ എന്താണോ ആ കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ അവസ്ഥ അതേ രീതിയിൽ തന്നെ അത് മനസ്സിലാക്കാനുള്ള ശേഷി ആ വ്യക്തിക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിനെ അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ, ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് നല്ല മനസ്സുകൊണ്ട് ചെയ്തതായിരിക്കാം, പക്ഷെ അതിൻ്റെ പരിണിത ഫലങ്ങൾ മോശമായിട്ടായിരിക്കും ഇരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ഉദ്ദേശിച്ച് ചെയ്തു, മറ്റൊരു കാര്യം സംഭവിച്ച അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തി അതേക്കുറിച്ച് അറിയുമ്പോൾ നിങ്ങളെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരിക്കും. ഈ കാര്യത്തിൽ അങ്ങനെ ഒരു ഭയത്തിൻ്റെ കാര്യമില്ല. കൂടുതൽ നിങ്ങളോട് തുറന്നു പറഞ്ഞില്ലെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിക്കാതെ കടന്നു പോകുന്ന ഒരു മനസ്സ് തീർച്ചയായിട്ടും ആ വ്യക്തിക്കുണ്ട്. അങ്ങനെ ആ മനസ്സ് ആ വ്യക്തിക്കുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും പ്രതിബന്ധങ്ങളെ മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനും തടസ്സങ്ങളില്ലാതാക്കാനും ആ വ്യക്തിക്ക് കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ ചിന്തിക്കുന്ന അതേ കാര്യം അതേ ദർശനത്തോടെ ആ വ്യക്തി ഉൾക്കൊള്ളുകയും നിങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ മത്സ്യമെന്ന പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മനസ്സിൻ്റെ ഒപ്പം, നിങ്ങളുടെ ചിന്തക്കൊപ്പം നിൽക്കുമോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തിയുടേതായ കാഴ്ചപ്പാടുകളും തീരുമാനങ്ങളും ഉണ്ട്. പലപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും യഥാവിധി മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ വ്യക്തി ചിന്തിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. പലപ്പോഴും നിങ്ങൾ അതിൻ്റെ ശരിയായ ചിന്ത മനസ്സിലാക്കി സതുദ്ദേശത്തോടു കൂടി ചെയ്ത പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ വ്യക്തിയുടെ കുഴപ്പമല്ല, നിങ്ങളുടെ വ്യക്തി ജീവിച്ചു വന്നിരുന്ന സാഹചര്യങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ ജീവിത ചുറ്റുപാട്, അതിലാണ് നിങ്ങളുടെ വ്യക്തി ജീവിച്ചു വന്നിരിക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമം തോന്നും. എന്തുകൊണ്ട് എൻ്റെ പ്രത്യേകമായ അവസ്ഥ എൻ്റെ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെയൊന്നുമല്ല കാര്യം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾ ജീവിച്ചു പോകുന്ന ചുറ്റുപാടോ ആ സാഹചര്യങ്ങളോ അല്ല നിങ്ങളുടെ വ്യക്തിയുടെ ജീവിത ചുറ്റുപാട്. ആ വ്യക്തിയുടെ ചിന്തകളും ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വ്യത്യസ്തമാണ്. നിങ്ങളൊരു കാര്യം നന്മയെ കരുതി ചെയ്യുകയും പിന്നീട് ആ വ്യക്തിക്ക് അതിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ തെറ്റിദ്ധാരണയുടെ ആഴം നിങ്ങൾക്ക് ഉടനെ തന്നെ കുറക്കാനും തെറ്റിദ്ധാരണ പിന്നീട് പൂർണ്ണമായി മാറ്റാനും സാധിക്കും. എങ്കിലും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാത്തത് ആ വ്യക്തിയുടെ മനഃപൂർവമായ വീഴ്ച കൊണ്ടല്ല, മനഃപൂർവമായ എന്തെങ്കിലും തകരാറ് കൊണ്ടോ അല്ല.
വസ്തുതകൾ അത്രത്തോളം സങ്കീർണമായപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവങ്ങളിലാൽ അല്ലെങ്കിൽ ആ വ്യക്തി മനസ്സിലാക്കിയ ലോകത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിനാൽ അതിനെ കാണാൻ ശ്രമിക്കുന്നു. ആ അങ്ങനെ കാണാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ചെയ്തു പോയ കാര്യങ്ങൾ പലതും നിങ്ങൾ ചെയ്തതിൻ്റെ ഉദ്ദേശത്തോടു കൂടി അറിയുവാനും മനസ്സിലാക്കാനും ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അത് മനഃപൂർവ്വം ആ വ്യക്തി കഴിയാതിരിക്കുന്നതോ നിങ്ങളെ അവഗണിക്കുന്നതോ നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുന്നതോ അല്ല. ആ വ്യക്തിക്ക് കിട്ടിയ അറിവും അനുഭവവും അനുസരിച്ച് അത്തരത്തിൽ ഉൾക്കൊള്ളാൻ മാത്രമേ ആ വ്യക്തിക്ക് സാധിക്കുന്നുള്ളൂ. പക്ഷേ സമീപകാല ഭാവിയിൽ തന്നെ ആ വ്യക്തി അത് മനസ്സിലാക്കുകയും അധികം താമസിയാതെ പൂർണ്ണമായി അത് മനസ്സിലാക്കി നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സൗഭാഗ്യം ഉണ്ടാകുകയും ചെയ്യും. തെറ്റിദ്ധാരണയുടെ ഏറ്റവും സുപ്രധാനമായ ഘടകങ്ങൾ ഉടൻ തന്നെ മാറുന്നതാണ്. ഒരിക്കലും മനഃപൂർവ്വമായി നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുന്നൊരവസ്ഥ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ആ വ്യക്തി അതിന് കണക്കാക്കിയിരിക്കുന്നതും. പക്ഷേ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ചില സംഭവവികാസങ്ങളുണ്ടായി. മാത്രമല്ല, ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ആ വ്യക്തിയുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് നിങ്ങൾക്കെതിരെ ആ വ്യക്തിയെ മാറ്റിയെടുക്കുന്നതിന് ചിലർ നിതാന്തമായ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ശ്രമഫലമായിട്ട് തെറ്റിദ്ധാരണകൾ നിങ്ങളെക്കുറിച്ചും ആ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ തെറ്റിദ്ധാരണകൾ അധികകാലം നീണ്ടു നിൽക്കില്ല. കാരണം ആരാണോ ആ വ്യക്തിയെ നിങ്ങളുടെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ യഥാർത്ഥ മുഖം അധികം വൈകാതെ തന്നെ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ തിരിച്ചു കിട്ടുകയും നിങ്ങളെ മനസ്സിലാക്കുന്നൊരു വ്യക്തിയായി അത് മാറുകയും ചെയ്യും. അതുവരെ നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് കാത്തിരിക്കാൻ കഴിയുകയും ആ വ്യക്തി പൂർവാധികം നിങ്ങളോടുള്ള വിശ്വാസവും ഇഷ്ടവും നിങ്ങളോടുള്ള ബഹുമാനവും നിങ്ങളെ വേണ്ടി ജീവിക്കാനുള്ള ഒരു മനസ്സാന്നിധ്യത്തിൽ തിരിച്ചെത്തും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ കഴിയും. സുവർണ ശോഭയോടെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യും. ആരൊരാളാണോ തെറ്റി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അവർ പരാജയപ്പെടുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.